നമസ്കാരം. വയനാട്ടിൽ വലിയ ദുരന്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം നീചന്മാർ സോഷ്യൽ മീഡിയയിലുണ്ട് എന്നുള്ളതും അതിൽ ഒരു വിഭാഗം ആളുകൾ മലയാള സിനിമയുടെ ആരാധകരെന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നലെയാണ് mohanlal അവിടെ സന്ദർശിച്ചതും അവിടെ വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകിയതും. എന്നാൽ ഈ സന്ദർശനം തുടങ്ങിയ സമയം മുതൽ, അല്ലെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിലൂടെ വന്നു തുടങ്ങിയ സമയം മുതൽ നിങ്ങൾ കണ്ടതാണ് ഇതിനെ വർഗീയവൽക്കരിച്ചുകൊണ്ടും അപമാനിച്ചുകൊണ്ടും mohanlal പട്ടാള യൂണിഫോമിൽ വന്നതിനെ അപമാനിച്ചുകൊണ്ടുമുള്ള കമൻറ്റുകൾ. ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വയനാട്ടിൽ മരിച്ചത് മലയാളികളാണ് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഇവിടെ അങ്ങനെ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അർജുൻ്റെ സംഭവം നടക്കുന്ന സമയത്ത് അർജുൻ മലയാളിയാടാ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടവൻ തന്നെ വയനാട്ടിലെ വലിയ ദുരന്തം വന്നു കഴിഞ്ഞപ്പോൾ അതിൽ എത്ര പേര് മസ് മരിച്ചവരിൽ എത്ര പേര് മുസ്ലിങ്ങളുണ്ട്, എത്ര പേര് ഹിന്ദുക്കളുണ്ട്, സഹായം കൊടുത്തവരിൽ എത്ര ഹിന്ദുക്കളുണ്ട്, എത്ര മുസ്ലിങ്ങളുണ്ട്, അവരിൽ തന്നെ എത്ര രൂപ വീതമാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൊടുത്തത് എന്നുള്ള തരംതിരിവ് സൃഷ്ടിക്കുകയും അതിൽ mohanlal ഇനെ പോലുള്ള ആളുകൾ അവിടെ സംഭാവനയുമായിട്ട് എത്തുമ്പോൾ അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നീചന്മാരായിട്ടുള്ള ആളുകൾ മലയാള സിനിമയുടെ ആരാധകർ എന്ന പേരിൽ കയറിക്കൂടിയിട്ടുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടതാണ്, ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതാണ്, ഇപ്പോഴും അത് തന്നെ പറയുന്നു, മമ്മൂട്ടി ആരാധകരുടെ പേരിൽ ഇവിടെ കടന്നുകൂടിയിട്ടിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളാണ് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് mohanlal ഇനെതിരായിട്ടുള്ള ഈ ഒരു ആക്ഷേപത്തിൽ ഇത് പല തീവ്രവാദികൾക്കും ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവർക്ക് ചൊറിച്ചിലുണ്ടാകാമെന്നുള്ളത് ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഇത് വന്നിരിക്കുന്നത് ഈ പറഞ്ഞ തീവ്രവാദികളുടെ സൈഡിൽ നിന്ന് തന്നെയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഇത് തിരിച്ചറിയാനുള്ള കഴിവ് സാധാരണക്കാരായിട്ടുള്ള സിനിമാ പ്രേമികൾക്കോ മമ്മൂട്ടി ആരാധകർക്കോ ഇല്ലാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദികൾ വരയ്ക്കുന്ന വരയിലൂടെ തന്നെ അവരും നിർഭാഗ്യവശാൽ നടന്നു പോകുന്നു എന്നുള്ളതാണ്. mohanlal അവിടെ യൂണിഫോമിൽ വന്നത് എന്തിനാണെന്ന് നമ്മളെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നീട് അതിനെ വിമർശിക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി സംഭാവന നൽകിയപ്പോൾ അതിനെ അപമാനിക്കാനും അതിനെ കളിയാക്കാനും അതിനെ കുറച്ച് കാണിക്കാനും നടക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കുക, എന്തുകൊണ്ടാണ് അവർ ആ പൈസ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആർക്കാണ് ആ പൈസ കൊടുക്കുന്നതെന്ന്. അവിടെ ഏതെങ്കിലും ഒരു ഹിന്ദുവിനോ മുസ്ലിമിനോ ഒരു ക്രിസ്ത്യാനിക്കോ എന്ന് തരംതിരിച്ചിട്ടല്ല അവർ കൊടുക്കുന്നത്. അതുപോലെ സ്കൂൾ പണിയുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടിയല്ല, മനുഷ്യർക്ക് വേണ്ടിയാണ് എന്നും കൂടി തിരിച്ചറിയാനുള്ള ബോധം ഇവർക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളതും ഇവിടെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ പറഞ്ഞ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്ക് അതില്ലാതെ പോകും. കാരണം അവരുടെ തലയിൽ കുത്തിവച്ചിരിക്കുന്ന വിഷം അതിലും വലിയ ഒരു വിഷമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യം നമുക്ക് ഉപേക്ഷിക്കാം, അത് അങ്ങനെ തന്നെ പോട്ടെ. അവർ ഈ പറഞ്ഞ മാതിരി സിനിമകളൊക്കെ വരുമ്പോൾ കുറച്ച് അപവാദങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് കമൻറ്റുകളൊക്കെ ഇട്ട് പോകുമെന്ന് കരുതാം. എന്നാൽ ഇതിൽ വിശ്വസിച്ചുകൊണ്ട് ഈ പറഞ്ഞ റിയലായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരുമ്പോഴാണ് ദുഃഖം. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച കാര്യം ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ചാനലിൽ ഉൾപ്പെടെ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടി ഫാൻസ് ഇതിനകത്തെ പറ്റി പ്രതികരിച്ച രീതി കണ്ടപ്പോഴാണ്. അത് തന്നെ നമുക്ക് ഊഹിക്കാം ഇത് എത്രത്തോളം ഈ പറഞ്ഞ തീവ്രവാദികൾ സാധാരണക്കാരുടെ തലയിലേക്ക് പോലും അവരുടെ വിഷം കുത്തിവച്ച് കയറ്റിയിട്ടുണ്ട് എന്നുള്ളത്. ചിന്തിക്കുക, നിങ്ങൾ കമൻ്റ് ഇടുന്നതിന് മുമ്പ് ചിന്തിക്കുക, ഈ കാണുന്നത് സത്യമാണോ എന്നുകൂടി ചിന്തിക്കുക, എന്നിട്ട് മാത്രം കമൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.